ഫെസ്റ്റിവൽ മൈൽസ്റ്റോൺസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ സംഭവം എന്ന് വെച്ചാലേ, സുല ഇന്ന് ആദ്യമായിട്ട് ട്രെയിൻ യാത്ര ചെയ്യാൻ പോവുകയാണ് കേട്ടോ. സുല ഇത്രയും വർഷമായിട്ട് ഇതുവരെ ട്രെയിനിൽ കയറിയിട്ടില്ല. അതെന്താണ് സുല ഇത്രയും വർഷമായിട്ട് കയറായിരുന്നു?
എനിക്കറിഞ്ഞൂടാ.
അപ്പോൾ നമ്മൾ എങ്ങോട്ടാണ് പോകുന്നതെന്നുള്ളത് നമ്മൾ പറയാം. അപ്പോൾ നമുക്ക് സ്റ്റേഷനിൽ പോയിട്ട് ബാക്കിയുള്ള കാഴ്ചകൾ കാണാം. ഞങ്ങൾ വർക്കല റെയിൽവേ സ്റ്റേഷനിൽ നിന്നാണ് കേട്ടോ ട്രെയിനിൽ കയറാൻ പോകുന്നത്. രാവിലെ തന്നെ അതിമാരക മഴ കേട്ടോ, ഭയങ്കര മഴ. അപ്പോൾ യാത്രയ്ക്ക് ഞാനും സുലയും മാത്രമല്ല കേട്ടോ, എൻ്റെ ഒപ്പം എൻ്റെ അനിയത്തിയുണ്ട്, പിന്നെ അല്ലുവും കല്ലുവും ഉണ്ട് കേട്ടോ. സംഭവം കല്ലുവിൻ്റെയും ആദ്യത്തെ ട്രെയിൻ യാത്രയാണേ. ഞങ്ങൾക്ക് പോകേണ്ട ട്രെയിൻ വന്നു കേട്ടോ. ഇതിൽ അത്യാവശ്യം ആളുണ്ട്. എന്തോ എനിക്ക് സീറ്റ് കിട്ടിയില്ലേ, ഇരുന്ന് പോണ്ടേ. വന്ദേ ഭാരത് കിടക്കുന്നുണ്ടോ? ഇപ്പോൾ വന്ദേ ഭാരതിനെ ഇത്ര അടുത്ത് ഇപ്പോഴാണ് കാണുന്നത് കേട്ടോ. മറ്റേ പെട്ടെന്ന് മിന്നായം പോലെയൊക്കെ കണ്ടിട്ടേ ഉള്ളൂ, ഇപ്പോഴാണ് നല്ല പോലെയൊന്ന് കാണുന്നത്. പുള്ളിക്കാരി ഫോട്ടോയ്ക്ക് പോസ് ചെയ്യുകയാണേ. ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് എല്ലാവരും കൂടി കുത്തി ഞെരുങ്ങി ഒരു ഓട്ടോയിൽ കയറി കേട്ടോ. ഓട്ടോയിൽ കയറി നമ്മൾ പോകുന്നതെന്ന് പറഞ്ഞാൽ വേറെ എങ്ങോട്ടുമല്ല, നമ്മൾ എന്തിനാണ് വന്നതെന്ന് പറയാം. സംഭവം തൈക്കാട് ഹോസ്പിറ്റലിലേക്ക് പോവുകയാണ് കേട്ടോ. അതായത് തിരുവനന്തപുരത്തുള്ള തൈക്കാട് ഹോസ്പിറ്റൽ, അവിടെയാണ് ഇപ്പോൾ സുലയുടെ ചെക്കപ്പും കാര്യങ്ങളും അവിടെയാണ്. സുലയെ ഇപ്പോൾ അവിടെയാണ് കാണിക്കുന്നത്. അപ്പോൾ അതിനാണ് സുലയെ കാണിക്കാനാണ് നമ്മളെല്ലാവരും കൂടെ വന്നത് കേട്ടോ. അപ്പോൾ ഹോസ്പിറ്റലിലെത്തി സുല തുണ്ടെടുക്കാനായിട്ട് പോയി. ഞാനിനി ഇവിടെ പോസ്റ്റാണ്, പോയിട്ട് വരുന്നവരെ ഇനി ഞാനിവിടെ പോസ്റ്റായിരിക്കും. അപ്പോൾ ഇവിടുത്തെ കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് ഒൻപതര മണിക്ക് കയറിയതാണ്, ഒന്നര മണിയായി ഇറങ്ങിയപ്പം. ഇനി വല്ലതും കഴിക്കണം, നമ്മൾ ഫുഡ് കഴിക്കാൻ പോണ്. ഇനി ആഹാരം കഴിച്ചിറങ്ങണം.
ആഹാരം കഴിച്ചിട്ട് ഇറങ്ങിയ ഉടനെ മൂന്നെണ്ണത്തിനും ഐസ്ക്രീം വേണമെന്ന്. മൂന്നെണ്ണം അല്ല, നാലെണ്ണം.
ഞാൻ നിർത്തുന്നു.
അപ്പോൾ നമ്മൾ സുലയുടെ ആദ്യത്തെ ട്രെയിൻ യാത്രയൊക്കെ കഴിഞ്ഞ് നമ്മൾ വീട്ടിലെത്തിയിരിക്കുകയാണ്. എന്താണ് നിൻ്റെ ആദ്യത്തെ എക്സ്പീരിയൻസ്? എന്തിനാണ് ട്രെയിൻ യാത്ര? ഓ, കൊള്ളൂല, അവൾക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ ഇങ്ങോട്ട് ഇങ്ങോട്ട് വന്ന ട്രെയിനിൽ ഭയങ്കര തിരക്കായിരുന്നു, കുത്തി ഞെരുക്കിയായിരുന്നു ആൾ വന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ പുള്ളിക്കാരി ക്ഷീണിച്ച് തല ഇറങ്ങിയൊക്കെയാണ് നമ്മളെത്തിയത്. പുള്ളിക്കാരി സത്യം പറഞ്ഞാൽ ഇനി പറയുന്നത് ഇനി ട്രെയിനിൽ യാത്ര വയ്യ എന്നാണ്. പക്ഷെ അങ്ങനെയല്ല, നമുക്ക് നല്ല യാത്രകളും ഉണ്ടാവും. അപ്പോൾ ഈ യാത്രയിൽ ഇങ്ങനെ ഉണ്ടായിരുന്നേ ഉള്ളൂ, നമുക്ക് അടിപൊളി യാത്രകൾ ഇനി ഉണ്ടാവും. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.